സ്ഥിരമായി ചെറ്റത്തരം കാണിക്കുന്നത് വിളിച്ചു പറഞ്ഞാൽ നാണമില്ലാത്ത കൂട്ടമായി congress മാറി എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ചെറ്റത്തരം തുറന്നു കാണിക്കാതെ വഴിയില്ല കോൺഗ്രസെ. സതീശ, congress നേതൃത്വം ഇന്ന് എല്ലാ ഉഭയകക്ഷി ചർച്ചകളും kerala ത്തിൽ പൂർത്തിയാക്കി എന്ന് പറയുമ്പോൾ UDFന്റെ kerala congress Joseph എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന് മുന്നിൽ പല്ലിളിച്ച് കൊഞ്ഞനം കുത്തി കാണിച്ചിരിക്കുന്നു എന്ന് പറയാതെ വയ്യ. കടുത്തുരുത്തിയിലും തൊടുപുഴയിലും MLA-മാരുള്ള, തൃക്കരിപ്പൂരും അങ്ങനെ നിരവധി സ്ഥലങ്ങളിലും ഇടുക്കിയിലുമൊക്കെ വലിയ രീതിയിൽ സാന്നിധ്യമുള്ള, വലിയ രീതിയിൽ പടർന്നു പന്തലിച്ചു നിൽക്കുന്ന kerala congress ജോസഫിനെയാണ് UDF ഇന്ന് കൈവിട്ടിരിക്കുന്നത്. ഒരു ചർച്ച പോലും നടത്താതെ 10 സീറ്റിൽ നിന്ന് 4 സീറ്റിലേക്ക് ജോസഫിനെ വെട്ടിച്ചുരുക്കും എന്ന് പറയേണ്ടിടത്തെല്ലാം പറയാതെ പറഞ്ഞിട്ട് ഇന്ന് നാണമില്ലാതെ കയറി വന്ന് പറഞ്ഞേക്കുക UDF മുഴുവൻ സഖ്യകക്ഷികളുമായിട്ടുള്ള ചർച്ച പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന്. PJ Joseph എന്ന അതികായൻ കൃത്യമായ പ്രവർത്തനങ്ങളിലൂടെ തൊടുപുഴയിൽ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ MLA-മാരുള്ള മുഴുവൻ മണ്ഡലങ്ങളിലും പ്രവർത്തനങ്ങൾ എണ്ണി എണ്ണി ചെയ്ത് മുന്നണി മര്യാദകളെ കാത്തു സൂക്ഷിച്ച് വെച്ചിരിക്കുന്നിടത്താണ് സതീശന്റെ ഈ പറയുന്ന സ്ട്രൈക്ക് ശക്തമായ സർജിക്കൽ സ്ട്രൈക്ക് എന്ന് പറയേണ്ടി വരും. 100% ഉറപ്പാണ് മുന്നണി മര്യാദകളെ എങ്ങനെയാണ് congress കയ്യിൽ വെക്കുന്നത്, ഹാൻഡ് ഹോൾഡ് ചെയ്യുന്നത് എന്നുള്ളത് 100% ഉറപ്പിച്ചു പറയാം. ഒരധികായനെയാണ് വെട്ടിനിരത്തിയിട്ടിരിക്കുന്നത്. പറയാൻ ശക്തമായ നേതാക്കൾ ഇന്ന് ജോസഫിനപ്പുറത്ത് വളർന്നു വന്നിട്ടില്ല ആ പാർട്ടിയിൽ എന്നുള്ളത് കൊണ്ടാണ് സതീശൻ ഈ കടും കൈ ചെയ്തത് എന്നും നമുക്ക് 100% ഉറപ്പിച്ചു പറയാം. PJ Joseph സാറിന് വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. വലിയ രീതിയിൽ പ്രവർത്തനങ്ങളിൽ ഇടപെടാനുള്ള കഴിവിപ്പോൾ നിലവിലില്ല. ഇതാണ് congress നേതൃത്വം വെച്ചു പുലർത്തുന്ന അനുമാനം. തൊടുപുഴയ്ക്കപ്പുറത്തൊരു സീറ്റ് കിട്ടുക എന്ന് പറയുന്നത് പോലും അഡീഷണൽ അഡ്വാൻറ്റേജ് ആണ്. ആ അഡീഷണൽ അഡ്വാൻറ്റേജിനെ ഇനി നമ്മൾക്ക് ഹോൾഡ് ചെയ്ത് നിർത്താൻ കഴിയില്ല. കാരണം 100 സീറ്റും 110 സീറ്റും ഒക്കെ കിട്ടുമെന്ന് പറയുമ്പോഴും നെക്ക് ടു നെക്ക് മാർജിനിലാണ് UDF 10 വർഷം പ്രതിപക്ഷത്തിരുന്നതിന് ശേഷവും ഈ 2026 വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പെന്ന് സതീശനും കൂട്ടർക്കും വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ചിലപ്പോൾ തോറ്റാലോ എന്ന് പേടിച്ച് kerala congress ജോസഫിനെ അടർത്തി മാറ്റിയിരിക്കുന്നത്, സീറ്റുകൾ വെട്ടിക്കുറച്ചിരിക്കുന്നത്. ഇടുക്കിയിലും മറ്റും ഇവർ കൈപ്പത്തി ചിഹ്നത്തിലാണ് സ്ഥാനാർത്ഥികളെ നിർത്താൻ പോകുന്നതെങ്കിൽ 100% ഉറപ്പാണ് ആ കൈപ്പത്തിയെ വെട്ടി നിരത്തിക്കളയാൻ അവിടുത്തെ congress നേതാക്കൾ തന്നെ ഒരുങ്ങിയിരിക്കുന്നുണ്ടാവും. അതിനേക്കാൾ വളരെ മികച്ച തീരുമാനമായിരിക്കും kerala congress ജോസഫിന് ഇടുക്കി പോലെ തൃക്കരിപ്പൂർ പോലെയുള്ള സീറ്റുകൾ വിട്ടുകൊടുക്കുക എന്നുള്ളത്. ഇത്രമേൽ ഈ പ്രസ്ഥാനത്തിനോട് ചേർന്ന് നിന്ന അതികായനായ കൃത്യമായ നിലപാടുകൾ എന്നും എടുക്കുന്ന ജോസഫ് സാർ എന്ന് കേരളം വിളിക്കുന്ന kerala congress ജോസഫിന്റെ നേതൃത്വത്തെ പുല്ല് വില കൊടുത്ത് അവഗണിച്ചാണ് സതീശൻ ഇന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിലിരുന്ന് പറഞ്ഞത്, എല്ലാ ഉഭയകക്ഷി ചർച്ചകളും ഞങ്ങൾ അവസാനിപ്പിച്ചിരിക്കുന്നു. ആരോടാണ് ഈ ഉഭയകക്ഷി ചർച്ച നടത്തിയത്? ആകെ ലീഗിനോട് മാത്രം. ലീഗിനോട് മാത്രം നടത്തുമ്പോൾ കേരളത്തിൽ കോൺഗ്രസിന്റെ UDFന്റെ ഉഭയകക്ഷി ചർച്ച അവസാനിക്കുകയാണ്. ജോസഫിനെ പോലും തൃണവൽഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സതീശൻ കരുതിയിരിക്കേണ്ടി വരും ഈ തെരഞ്ഞെടുപ്പിലെ വലിയ വിജയങ്ങളെ കാത്തിരിക്കാൻ.